ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുടൽ കറി ഉണ്ടാക്കാം. അതിന് വേവിച്ച കുടൽ, വേവിച്ച ചേന, അതിനുശേഷം നമുക്ക് പീര നമുക്കൊന്ന് വറുത്തെടുക്കാം. ദേ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇവയുടെ പച്ചമണം മാറിക്കഴിയുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം വേണം മുളക് പൊടി ചേർക്കാൻ. മുളക് പൊടി ചേർത്ത് ഒരുപാട് നേരം വഴറ്റേണ്ട കാര്യമില്ല, അത് കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് ദേ ഇത് മിക്സിയുടെ ജാറിലിട്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ച് അരച്ചെടുക്കാം. ഫൈനായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കുക, ദേ ഇതുപോലെ. അതിനുശേഷം ഒരു കുക്കർ വയ്ക്കുക, എണ്ണ ഒഴിക്കുക. പിന്നീട് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് വഴറ്റുക. അതിലേക്ക് ഒരു സവാളയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നൈസായിട്ട് അരിഞ്ഞ ഒരു സവാള അതും കൂടെ ചേർത്ത് വഴറ്റുക. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് ചേർത്തായിരുന്നു, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ ദേ നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആ അരച്ച് വെച്ച വറുത്തരപ്പ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കുടലും പിന്നെ ചേനയും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മിക്സി കഴുകി ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.